ആ മച്ചാന്മാരെ, എനിക്കൊരു കാര്യം പറയാനുള്ളത്. കഴിഞ്ഞ വട്ടം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു വില്യാപ്പള്ളി റോഡിൻ്റെ അവസ്ഥ. ഇപ്പോൾ അതിലൊരു മാറ്റമില്ല. വില്യാപ്പള്ളി റോഡ് എന്ന് പറഞ്ഞാൽ തല്ലിപ്പൊളി പക്ക അബദ്ധ റോഡാണ്. അതിൽ ഒരു യാത്രക്കാർക്ക് ഒരാൾക്കതിൽ സഞ്ചരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ തോണി എടുത്ത് പോകേണ്ടി വരും. തോണി, ബോട്ട്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം എടുത്ത് പോകേണ്ടി വരും. നാല് ചക്രമുള്ള സാധനം എടുത്ത് അതിൽ പോകാൻ പറ്റില്ല. വളരെ പക്ക അബദ്ധം. ഇങ്ങനത്തെ ഒരു വെടിക്ക, എന്താ പറയുക, ലോക്കൽ റോഡ് വേറെ ഇല്ല. കഴിഞ്ഞതിന് പറഞ്ഞിട്ട് എന്തെല്ലോ ഇങ്ങനെ കാട്ടിക്കൂട്ടി വെച്ചിരുന്നല്ലാണ്ട് കാര്യം കറക്റ്റ് കറക്റ്റ് നേരാവണ്ണം അതിൽ ചേരേണ്ട ചേരുവയും കാര്യവും ചേരാണ്ട് റോഡെന്തോ തട്ടിക്കൂട്ടി കണ്ണൊപ്പിക്കാൻ ചെയ്തെന്നല്ലാണ്ട് ഇപ്പോഴുള്ള മയത്ത് ഫുള്ള് വെള്ളം കയറിയിട്ട് അലക്കുലത്തായിട്ടുള്ളത്. കുറച്ച് വിവരം ഉണ്ടെങ്കിൽ ഇവർക്ക്, കുറച്ച് വിവരം, ചോറ് തിന്ന വിവരം ബുദ്ധി ഉണ്ടെങ്കിൽ ആ റോഡ് നന്നാക്കാൻ ഒരു മനസ്സും ചിന്തയും കാണിക്കും. കാരണം ഇപ്പോൾ അതിലേ പോയിക്കൂടാ, അത്രയും ബുദ്ധിമുട്ടുള്ള റോഡാണ്. അത്രയും ആൾക്കാർ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന റോഡാണ്, മെയിൻ റോഡാണ് വില്യാപ്പള്ളി റോഡ് എന്നെല്ലാം പറഞ്ഞാൽ. ആ റോഡാണ് ഇപ്പോൾ എന്താ പറയുന്നത്, കാക്കക്കും വേണ്ട പൂച്ചക്കും വേണ്ട അതേ രീതിയിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അല്പം വിവരമുണ്ട് ആ റോഡ് സെറ്റാക്കുക, അല്ലെ തോണി എടുത്ത് അതിൽ ഇങ്ങനെ പോകേണ്ടി വരും. ഇവരും തോണി എടുത്ത് വേണ്ടി വരും. ഏതെങ്കിലും അധികാരികളെ വേണ്ടപ്പെട്ട ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പോണ്ട പ്രധാനമന്ത്രിയോ അങ്ങനെ എന്തെങ്കിലും സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടെങ്കിൽ ഇവർ രാത്രിക്ക് രാത്രി എന്താ പറയുക, കൈക്കോട്ട് പടന്നെടുത്ത് ഇറങ്ങിയിട്ട് അവർ റിപ്പയർ ചെയ്ത് നന്നാക്കൂലേ? ഉറപ്പല്ലേ ഇവർ നന്നാക്കും. അതേ പരിഗണനയാണ് അവരെ തിരഞ്ഞെടുത്ത ഈ പൗരന്മാർക്കും. അപ്പോൾ അവർക്കും ആ വാല്യൂം വിലയും കൊടുക്കണം. കുറച്ചെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ വിവരമുണ്ട് ആ റോഡ് നന്നാക്കുക. ആ റോഡെന്ന് മാത്രമല്ല, വേറെ ഒരുപാട് റോഡ്, വടകരയുള്ള എടോടി മറ്റേ ആ ഭാഗത്തുള്ള റോഡൊക്കെ, എടോടി ആ പള്ളീൻ്റെ ആ ഭാഗത്തുള്ള റോഡുണ്ട്, മെയിൻ ഏരിയ അത്. ആ റോഡൊക്കെ ഇതുവരെ തൊട്ട് തലോടിയിക്കില്ല, ഇപ്പോൾ അതുപോലെ തന്നെ ഉണ്ട്. അതിലൊക്കെ തോണിയല്ല, അവിടെ എനിക്ക് വന്നതിലെ വണ്ടീനും അതിലേയും തോണി എടുത്ത് കൊണ്ടുവരും, അങ്ങനത്തെ സ്ഥിതിയാണ് വെള്ളം കെട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ചെങ്കിലും വിവരം ഉണ്ടെങ്കിൽ ഇവർ ആ റോഡൊക്കെ നന്നാക്കുക. കാരണം നമ്മളൊക്കെ കയ്യിൽ നിന്ന് ഒരുപാട് ടാക്സും കാര്യമൊക്കെ പിരിക്കുന്നുണ്ട്. ആ ടാക്സ് റോഡ് ഇനത്തിലും മറ്റ് പല വകുപ്പ് ഇനത്തിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുന്നു എന്ന് അറിയണ്ടേ ജനങ്ങൾക്ക്? ഇവിടെയുള്ള മുഖ്യമന്ത്രിക്കോ പ്രധാനമന്ത്രിക്കോ ഉള്ള അതേ പവർ അവരെ തിരഞ്ഞെടുത്ത ഓരോ പൗരന്മാർക്കും ഉണ്ട്. അപ്പോൾ അവർ സഞ്ചരിക്കുന്ന റോഡും കാര്യങ്ങളും വൃത്തിയിലും വെടിപ്പിലും നേരാവണ്ണം ചെയ്യേണ്ടത് ഇവരെ ഉത്തരവാദിത്തമാണ്. ആ സർവീസ് നമ്മളെ അവകാശമാണ്, ഔദാര്യമല്ല. അപ്പോൾ അല്പമെങ്കിലും വിവരം ഉണ്ടെങ്കിൽ അത് നന്നാക്കി സെറ്റ് ചെയ്യുക. ഇനി ജനങ്ങൾ ഇറങ്ങും, അത് മനസ്സിലാക്കാനുള്ള വിവരം കാണിക്കണം, അത്ര തന്നെ. അപ്പോൾ ഓക്കെ, ഇനി തോണി തോയേണ്ടി വരും. അപ്പോൾ എല്ലാവരും എനിക്ക് പ്രത്യേകിച്ച് പറയല്ലേ, ഇപ്പോൾ അടുത്തുനിന്ന് നന്നാവൂല, ഇനി തോണിയേ പറ്റൂ. തോണി തോന്നി ഇങ്ങനെ പോവാം, മറ്റേ കുട്ടനാടൻ പുഞ്ചയിൽ പാട്ട് പാടിയിട്ട് അതാ പറ്റൂ.